വിശുദ്ധ ബൈബിൾ പഠിക്കുക പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബത്തേരി രൂപത മദേഴ്സ് ഫോറം നടത്തിയ അമ്മ ലോഗോസ് ക്വിസ് മത്സരത്തിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നിർവഹിക്കപ്പെടുക. മെയ് മാസത്തിൽ ആരംഭിച്ച് വിവിധങ്ങളായ എപ്പിസോഡുകൾ പിന്നിട്ട് സെപ്റ്റംബർ മാസത്തിൽ അവസാനിച്ചിട്ടുള്ള അമ്മ ലോഗോസ് ക്വിസ് മത്സരത്തിൽ ബത്തേരി രൂപതയുടെ 250ഓളം അമ്മമാർ പങ്കെടുത്തു എന്ന് അറിയിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അവരിൽ 25 പേർ സെമി ഫൈനലിൽ അർഹരായി. ഇപ്പോൾ അമ്മ ലോഗോസ് ക്വിസ് മത്സരത്തിൻ്റെ ഗ്രാൻഡ് ഫിനാലെ വിജയികളെ പ്രഖ്യാപിക്കുന്ന ഈ ചടങ്ങിൽ ബത്തേരി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ വന്ദ്യനായ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ കോറെപ്പിസ്കോപ്പ അച്ഛനെ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ബത്തേരി ഭദ്രാസനത്തിൻ്റെ മദേഴ്സ് ഫോറം വളരെ സ്തുത്യർഹമായ നിലയിൽ അതിൻ്റെ സേവന പന്ഥാവിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ ജോൺ ചരുവിളയച്ചൻ ആത്മീക നേതൃത്വം ഏറ്റെടുത്ത് ബത്തേരി ഭദ്രാസനത്തിലെ MCMF മാതൃ ഫോറം ഈയൊരു വർഷം നടപ്പിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയായിരുന്നു നമ്മളെ അമ്മമാരെ എല്ലാവരെയും ഒരുമിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് അമ്മ 2024 ലോഗോസ് ക്വിസ് എന്ന നാമത്തിൽ ഒരു മത്സരം സംഘടിപ്പിക്കുക ഉണ്ടായത്. 2024 മെയ് മാസത്തിൽ ആരംഭിച്ചതായ ഈ മത്സരം വിവിധ എപ്പിസോഡുകൾ പിന്നിട്ട് 2024 സെപ്റ്റംബർ മാസത്തിൽ അതിൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ എത്തി വിജയികളെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ നടമാകാൻ പോകുന്ന കർമ്മം. ഇതിൻ്റെ പിന്നിൽ അണിചേർന്ന എല്ലാ അമ്മമാരെയും അവർക്ക് പ്രചോദനമായി നിന്ന ബഹുമാനപ്പെട്ട വൈദികർ, സന്യസ്തർ, കുടുംബാംഗങ്ങൾ ഏവരെയും ദൈവനാമത്തിൽ അനുമോദിച്ചുകൊണ്ട് ഈ ഗ്രാൻഡ് ഫിനാലയിലെ മത്സരാർത്ഥികളെ ബത്തേരി ഭദ്രാസനത്തിനു വേണ്ടി പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടെ ഇതിൽ പങ്കുചേർന്ന എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് മത്സരാർത്ഥികളിലെ വിജയികളെ ഇപ്പോൾ പ്രഖ്യാപിക്കുകയാണ്. അമ്മ 2024 ലോഗോസ് ക്വിസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കോഴിക്കോട് മേഖലയിൽ ഈങ്ങാപ്പുഴ ഇടവകയിൽ ശ്രീമതി ലൂസി സാബു.
രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കോഴിക്കോട് മേഖലയിൽ കോഴിക്കോട് ഇടവകയിൽ ദീപ്തി ജെയിംസ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് കാസർഗോഡ് മേഖലയിൽ ഏറ്റുകുടുക്ക ഇടവകയിൽ മായ സുഷി. മൂന്ന് പേർക്കും എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങളും നന്മയും നേരുന്നു. കൂടുതൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സ്നേഹബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കീപ്പള്ളിയിലച്ച, MCMF director John ചെരുവടയച്ച, മേഖലാ ഡയറക്ടേഴ്സ്, ആനിമേറ്റേഴ്സ്, രൂപത മേഖല ഇടവക ഭാരവാഹി അംഗങ്ങളെ, ദൈവവചനം ശക്തിയുള്ളതും സൗഖ്യം നൽകുന്നതുമാണ്. നമുക്കറിയാം, ഈ ലോഗോസ് ക്വിസ് പ്രോഗ്രാമിലേക്ക് മാതൃഫോറം അംഗങ്ങൾക്കൊരു വഴികാട്ടി എന്ന രീതിയിൽ അമ്മ 2024 നമ്മൾ 8 എപ്പിസോഡുകളായി നടത്തി വരികയായിരുന്നു. ഈ അവസരത്തിൽ എല്ലാ അമ്മമാരെയും ഞങ്ങൾ അനുമോദിക്കുകയാണ്. നമ്മുടെ സെബാസ്റ്റ്യൻ കീപ്പള്ളിയിലച്ചൻ നമുക്കറിയാം, ബത്തേരി രൂപത അഭിമാനത്തോടുകൂടി കാണുന്ന ഒരു വ്യക്തിയാണ്. MCMFൻ്റെ ഏതൊരു കാര്യത്തിലും അച്ഛൻ്റെ സാന്നിധ്യവും സഹകരണവും ഉണ്ട്. ഈ അവസരത്തിൽ അമ്മ ലോഗോസ് ക്വിസ് 2024-ൻ്റെ ഗ്രാൻഡ് ഫിനാലെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിനായിട്ട് അച്ഛനിവിടെ കടന്നു വന്നു. അച്ഛനെ ഏറ്റവും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അതുപോലെ ജോൺ ചെരുവടയച്ചൻ മെയ് മാസം മുതൽ ആരംഭിച്ചതായ ലോഗോസ് ക്വിസിൽ ഇന്ന് വരെ വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത് ബഹുമാനപ്പെട്ട ജോൺ ചെരുവടയച്ചനാണ്. ഈ നിമിഷം അച്ഛനെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അതുപോലെ മേഖലാ ഡയറക്ടേഴ്സ്, ആനിമേറ്റേഴ്സ്, മേഖലാ രൂപത, ഇടവക ഭാരവാഹികൾ എല്ലാവരെയും ഈ നിമിഷം ഞങ്ങൾ നന്ദിപൂർവ്വം ഓർക്കുന്നു. ഒരിക്കൽ കൂടി വിജയികളായ എല്ലാ അമ്മമാർക്കും അഭിനന്ദനങ്ങൾ അർഹിച്ചുകൊണ്ട് നിർത്തുന്നു.